ചാലക്കുടി നഗരസഭയുടെ പ്രഥമ ചെയർമാനായിരുന്ന സി.എ. ജോർജ് സ്മാരക അനക്സ് കെട്ടിടം റവന്യൂ മന്ത്രി കെ.രാജൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ മാലിന്യ പ്രശ്നം നമുക്കെല്ലാം അപമാനകരമാണെന്ന് മന്ത്രി പറഞ്ഞു. മാലിന്യമുക്ത നവകേരളത്തിനായി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങുകളിൽ പൂച്ചെണ്ട് പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞു നൽകുന്ന രീതി അവസാനിപ്പിക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജനത്തിനായി കേരളത്തിൽ നൂതന പദ്ധതി നടപ്പിലാക്കുമെന്നും മന്ത്രി അറിയിച്ചു. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സനീഷ് കുമാർ ജോസഫ് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച 1.5 കോടി രൂപ ചെലവിട്ടാണ് മന്ദിരം നിർമ്മിച്ചത്. ഇരുനിലകളിലായി 4800 ചതുരശ്ര അടി വിസ്തീർണമുള്ള മന്ദിരമാണ് പൂർത്തിയായത്. താഴത്തെ നിലയിൽ റെസ്റ്റോറന്റ്, കുടുംബശ്രീ ഓഫീസ് എന്നിവ പ്രവർത്തിക്കും. മുകളിലെ നില പൂർണ്ണമായും എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ പ്രവർത്തനത്തിനായിരിക്കും ഉപയോഗിക്കുക. എസിയും താഴത്തെ നിലയിൽ റാമ്പും സജ്ജമാക്കി. വൈകാതെ ലിഫ്റ്റ് സ്ഥാപിക്കും. 2024 ജനുവരി 18-നായിരുന്നു നിർമ്മാണോദ്ഘാടനം. നഗരസഭാ assistant K Shabana, executive engineer, report അവതരിപ്പിച്ചു. വൈസ് ചെയർപേഴ്സൺ ആലി ഷിബു, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അഡ്വക്കേറ്റ് ബിജു എസ് ചിറയത്ത്, എം.എം. അനിൽകുമാർ, പ്രീതി ബാബു, ആനി പോൾ, പാർലമെന്ററി പാർട്ടി ലീഡർമാരായ ഷിബു വാലപ്പൻ, ബിജി സദാനന്ദൻ, മുൻ chairman VO. Pailappan, ward councillor Rossi ലാസർ, വിവിധ പാർട്ടി നേതാക്കളായ സി.വി. ജോഫി, സിഡിഎസ് ചെയർപേഴ്സൺ സുബി ഷാജി തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ ചെയർമാൻ എബി ജോർജ് സ്വാഗതവും സെക്രട്ടറി കെ പ്രമോദ് നന്ദിയും പറഞ്ഞു. മുൻ ചെയർമാൻമാരായ എ.കെ. ചന്ദ്രൻ, ജോസ് പൈനാടത്ത്, അഡ്വക്കേറ്റ് സി.ജി. ബാലചന്ദ്രൻ, മേരി നളൻ, ഉഷ പരമേശ്വരൻ, ജയന്തി പ്രവീൺകുമാർ തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു.
എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു കെട്ടിടമാണ് ഇവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ചാലക്കുടി നഗരസഭയ്ക്ക് ഇത്തരമൊരു കെട്ടിടത്തിന് വേണ്ടി എംഎൽഎ ഫണ്ടിന്റെ മുൻഗണനാ പട്ടികയിൽ മാറ്റിവെക്കാൻ തീരുമാനിച്ച പ്രിയപ്പെട്ട എംഎൽഎയെ സംസ്ഥാന സർക്കാരിന് വേണ്ടി സ്നേഹപൂർവ്വം ഞാൻ അഭിനന്ദിക്കുകയും ചെയ്യും. അധ്യക്ഷനുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. കാരണം അധ്യക്ഷൻ ഇവിടെ വിശദീകരിച്ച കോർട്ട് കോംപ്ലക്സും ഐടിഐയും മലയോര ഹൈവേയും ആശുപത്രി കെട്ടിടവും ഒക്കെ കേരള സർക്കാരിൻ്റെ ഫണ്ടായതുകൊണ്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കാരണത്താൽ ചാലക്കുടി ഉപേക്ഷിച്ചിട്ടില്ല എന്ന് മാത്രം പറഞ്ഞാൽ എൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പ്രസംഗം പൂർത്തിയായി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഞങ്ങളൊരു കാരണവശാലും വികസന പ്രവർത്തനത്തിൽ ഏതെങ്കിലും വിധത്തിൽ ഒരു മണ്ഡലത്തെയോ ഒരു പ്രദേശത്തെയോ ഒഴിവാക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് അദ്ദേഹം ഇവിടെ വിശദീകരിച്ച വികസന പ്രവർത്തനങ്ങൾ പറഞ്ഞു തീർന്നിട്ടില്ല. ഞാനുള്ളത് കൊണ്ട്, നേരമില്ലാത്തത് കൊണ്ട് ചുരുക്കിയതാണ്. വികസന പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയം ഉണ്ടാകേണ്ട കാര്യമേ ഇല്ല. നമുക്ക് കൂട്ടായി, ചാലക്കുടിയുടെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ, എല്ലാ ജനപ്രതിനിധികളും ഒരു മനസ്സായി നിന്നുകൊണ്ട് വികസന പ്രവർത്തനങ്ങളിൽ നാം കണ്ടെത്തേണ്ടതായിട്ടുള്ള ചില പൊതു ഇടങ്ങളിൽ നമുക്ക് യോജിക്കുകയും നമ്മുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ ഒരു നാടിന് ഗുണകരമായി വരികയും ചെയ്യുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഇപ്പോൾ നേതൃത്വപരമായ പങ്കുവഹിക്കാൻ. നമുക്ക് ഈ മാലിന്യമുക്ത നവകേരളത്തിന് വേണ്ടിയിട്ടുള്ള വലിയ മുന്നേറ്റത്തിൽ പങ്കാളിയാകാം. അതുകൊണ്ടാണ് ബിന്ദു ചേച്ചി ഈ വലിയ ബൊക്കെ തന്നപ്പോൾ ഞാൻ പറഞ്ഞത്, ബൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷെ അതിൻ്റെ ചുറ്റും വെച്ചിട്ടുള്ള പ്ലാസ്റ്റിക് കവർ നമുക്ക് ചേർന്നതേയല്ല. അത് ഇനി ഒഴിവാക്കണം, അതൊരു കാരണവശാലും.
നാം നമ്മുടെ ജീവിതത്തിൽ ആരംഭിച്ച് ലോകത്തിനോട് പറയാനുള്ള കരുത്തിൽ 31-നകം നമുക്ക് ഒരുമിച്ചു നിന്ന് നമ്മുടെ മണ്ണിനെ വരുന്ന തലമുറയ്ക്ക് ഒരു കുറവുമില്ലാതെ കൊടുക്കാൻ പറ്റും വിധം മാലിന്യമുക്തമാകാൻ
ഉദ്യോഗസ്ഥർക്ക് ജോലി ചെയ്യാനായി കൂടുതൽ സൗകര്യവും ഏർപ്പെടുത്തുക എന്നുള്ളത് നഗരസഭയുടെ ഒരു കാഴ്ചപ്പാടായിരുന്നു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, Krishna Jewellery, Gold and Diamonds, Chalakudy.